ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോന്റെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അങ്ങനത്തെ നമ്മൾ രാവിലെ തന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചായയൊക്കെ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കടി ഉണ്ടാക്കണത് നൂലപ്പാണ്. കുറഞ്ഞ കടി ഉണ്ടാക്കണുള്ളൂ. ഇന്നിപ്പം മുഹറം പത്തൊക്കെ അല്ലേ, അപ്പോൾ നോൻപൊക്കെ നോറ്റോലാണ്. പിന്നെ നമ്മളെ സോബിക്കുട്ടി റിജുട്ടനും നോൻപ് പോറ്റിട്ടില്ല, അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ കടി ഉണ്ടാക്കണത്. അങ്ങനെ അതാ നൂലപ്പത്തിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുത്ത്. ഇപ്പം അങ്ങനെ അതാ ഒക്കെ കുഴച്ചെടുത്ത് ഇപ്പം ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ പാത്രത്തിൽ. ഇന്നിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ല, ഒരു പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. ഇനിയിപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും മാത്രം കറി ഉണ്ടാക്കിയാൽ മുതലാവില്ല. പിന്നെ ഓൽക്ക് കറിയിലേറെ ഇഷ്ടം പഞ്ചസാര തന്നെയാണ് കേട്ടോ. നൂലപ്പത്തേക്ക് തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുത്ത പോലെ അത് അങ്ങനെ കഴിച്ചോളും. അങ്ങനെ അതാ നമ്മൾ നൂലപ്പത്തിന്റെ മാവൊക്കെ അത് അച്ചക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇതൊക്കെ ഒന്ന് പീച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് ഇവിടെ റെഡിയായി വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അതാ നമ്മളെ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ. അങ്ങനെ അതാ അതവിടെ മാറ്റി വെച്ച് നമ്മൾ രണ്ടാം ട്രിപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ നൂലപ്പൊക്കെ ചുട്ടടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചോറ് വെക്കണത് റൈസ് കുക്കറിലാണ് കേട്ടോ. കുറച്ച് ചോറ് വെച്ചാൽ മതി, ഓൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ മാത്രം. അങ്ങനെ ചോറിനുള്ള വെള്ളം ഇവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത് ഇന്ന് കാബേജാണ്. അപ്പോൾ ഒരു ചെറിയൊരു കാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നുറുക്കിയെടുക്കട്ടെ.
അങ്ങനെ അതാ നമ്മൾ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചേക്കണ്. അപ്പോഴേക്കും നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി ആകെ നായി അരി കേട്ടോ ഞാനെടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അതിലിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അരി അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരി ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തുക്കണ്. കടുകിട്ട് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ച കാബേജും കൂടെ അതിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തേന് കേട്ടോ. ഇന്നിപ്പോൾ തേങ്ങ ചതച്ചിടണമൊന്നുമില്ല, തേങ്ങ അങ്ങനെ ചിരകി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ സോബിക്കുട്ടി നീച്ച നിൽക്കണ്, കുളിച്ചട്ടെ എന്നും പറഞ്ഞ് തലയിലൊക്കെ എണ്ണ ഇടുകയാണ്. അങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ അരിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ മുട്ട ഒന്ന് പിഴുങ്ങിയെടുക്കാൻ കേട്ടോ. മുട്ട പൊരിക്കാമെന്നാണ് ഞാൻ കരുതീന്. അപ്പോൾ മക്കൾ അവർക്ക് മുട്ട പുഴുങ്ങിയത് മതിയെന്ന് പറഞ്ഞ് അപ്പം ഇന്ന് ഉപ്പേരിയും മുട്ട പുഴുങ്ങിയതാണ് കൊടുത്തു വിടുന്നത്. അങ്ങനെ മുട്ട അവിടെ പുഴുങ്ങാൻ വേണ്ടി വെച്ച് കൊടുത്തേക്കണ്. അപ്പം കൂടെ കണ്ടില്ലേ സിങ്കിൽ പാത്രം നിറഞ്ഞ് കിടക്കണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്നാണ് കഴുകി എടുക്കട്ടെ. അങ്ങനെ അതാ നമ്മളെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിണ്ടൊക്കെ ഒന്ന് തുടച്ചിടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയതവിടെ വെന്തിന് കേട്ടോ. അതവിടെ ഞാൻ പച്ചവെള്ളത്തിലിട്ട് വെച്ചിങ്ങനെ ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ സോബിമോള് കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി വന്ന് ചായ എടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഓളെ ചായ കുടി കഴിഞ്ഞേക്കന്നെ നമ്മൾ റിജുട്ടനെ നീച്ച് പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. പോനും ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറ് ഇവിടെ വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ.
അങ്ങനെ നമ്മൾ ചോറൊക്കെ മുഴുവനായിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പാത്രത്തിലാക്കി എടുക്കണം. ഇന്നിപ്പോൾ നമ്മൾ സോബി മാത്രമേ ഉള്ളൂ കേട്ടോ ചോറ് കൊണ്ടുപോകണേ. മറ്റേ രണ്ടാളും നോൻപൊറ്റക്കാണ്. സോബിയും റിജുട്ടനും നോൻപൊറ്റിട്ടില്ല. പിന്നെ റിജുവിന് സ്കൂളിൽ നിന്ന് ചോറ് കിട്ടിട്ടോ, അവൻ കൂട്ടാൻ മാത്രമേ കൊണ്ടുപോവുള്ളൂ. അങ്ങനെ ദാനുള്ള ഉപ്പേരിയും മുട്ട പുഴുങ്ങിയതും ആക്കി കാണ്ട് അവിടെ മാറ്റി വെച്ചെടുക്കുന്നുണ്ട്. ഇന്നിപ്പം സ്നാക്സായിട്ട് കൊണ്ടുപോകുന്നത് ചിപ്സാണ് കേട്ടോ. ഇന്നലെ തന്നെ പറഞ്ഞിരുന്ന ചിപ്സ് വേണമെന്ന്. അങ്ങനെ ദാ ചോറൊക്കെ പാത്രത്തിലാക്കി. ഞാൻ വെള്ളമാക്കാൻ മറന്നു. അപ്പോൾ വെള്ളമാക്കിയിട്ടില്ലേ എന്നാണ് ആ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇജാക്കിയൊക്കെ വെള്ളം തന്നെ. അങ്ങനെ ദാ ഓള് സ്കൂൾക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ സലാമൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മളെ റിജുട്ടൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഓനും പോയി. അങ്ങനെ അതാ മക്കളെല്ലാവരും പോയി. ഇപ്പം ഇന്നൊരു കേക്കിന് ഓർഡർ ഉണ്ട് കേട്ടോ. ചെറിയ കേക്കാണ്, അര കിലോൻ്റെ കേക്കാണ്. അപ്പോൾ അത് ഉണ്ടാക്കുകയാണ്. ഇനിതാ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുകയാണ്. പിന്നെ അതാ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസിന് വേണ്ടിയിട്ടാണ്. പിന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഏത് കേക്കാണെന്ന് പറഞ്ഞില്ല അല്ലേ, ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുട്ട നന്നായിട്ട് പതഞ്ഞ് വരണം. മുട്ട നന്നായിട്ട് പതഞ്ഞ് വരുമ്പം അര കപ്പിൽ കുറച്ച് പഞ്ചസാരയാണ് എടുക്കുന്നത്. ഞാൻ പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ ഒരു കപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ പഞ്ചസാരയും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തേക്കണ്. അങ്ങനെ ഞാൻ നല്ലോണം ക്രീം പരുവത്തിലായിട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ ഞാൻ സ്പാച്ചില കൊണ്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഓയിലൊക്കെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് തന്നെ തരിച്ച് വെച്ച പൊടി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുകയാണ്. ഒന്നായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഓരോ സ്പൂണാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം കുറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ മൊത്തത്തിൽ മിക്സാക്കിയിട്ട് ഇതാ നമ്മൾ ടിന്നൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിൻ്റെ അടിയിൽ കുറച്ച് ഓയിലാക്കിക്കാണ്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ എന്താ പപ്പടക്കോലായിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കണത് നമ്മൾ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ നമ്മളതവിടെ വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിക്കുള്ള ഷുഗർ സിറപ്പാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയ്ക്ക് നാല് ടേബിൾ സ്പൂൺ വെള്ളം എന്നതിലാണ് ഞാൻ എടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതുക്കുള്ള ക്രീമും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ക്രീമൊക്കെ അവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മൂന്ന് ലെയറാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബായ്.